ജീവിതം തോറ്റു തോറ്റ് പൊരുതി ജയിച്ചൊരു പെൺകുട്ടിയുടെ കഥ, ഫാത്തിമ തെസ്കിയുടെ കഥ. എന്നാൽ ആ ജീവിതം ജീവിച്ചു തീർക്കാനുള്ള ഒരു ആയുസ് പടച്ച റബ്ബ് അവൾക്ക് നൽകിയില്ല. അതെ, ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പേര് ഈ പേരായിരിക്കും അല്ലേ? ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യുന്നതും ഈ ഒരു പേര് തന്നെയാണ്. ഈ ചെറുപ്രായത്തിൽ ഒരു പെൺകുട്ടിക്ക് എന്തൊക്കെ അനുഭവിക്കാൻ കഴിയുമോ അതെല്ലാം അവൾ ഈ ചെറുപ്രായത്തിൽ തന്നെ അനുഭവിച്ചു കഴിഞ്ഞു. തൻ്റെ സ്വപ്നം നടത്തിയെടുക്കാൻ വേണ്ടി തന്നാൽ കൊണ്ട് പറ്റുന്നതെല്ലാം അവൾ ചെയ്തു. എന്നാൽ ഓരോ പരീക്ഷണങ്ങളിലും അവൾ തോറ്റുകൊണ്ടേയിരുന്നു. എന്നാൽ അതിലൊന്നും പിന്മാറാൻ അവൾ തയ്യാറായിരുന്നില്ല. അവളുടെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് തന്നെ ഒരു ഡോക്ടറാവണം എന്നതായിരുന്നു. അത് കുറേ പൈസ ഉണ്ടാക്കാനോ വലിയ പ്രശസ്തി നേടാനോ ഒന്നുമായിരുന്നില്ല. ഡോക്ടേഴ്സ് എല്ലാം വിധിയെഴുതിയ തൻ്റെ ഉമ്മാൻ്റെ ജീവിതം ഒരു ഡോക്ടർ തിരിച്ചു കൊടുത്തു. ആ ഒരു ഡോക്ടറോടുള്ള നന്ദിയും കടപ്പാടും കൊണ്ടാണ് അവളും ഒരു ഡോക്ടറാവണം എന്ന് തീരുമാനിച്ചത്. അവൾ ഇപ്പോഴും പറയുന്നു, എൻ്റെ ഉമ്മാൻ്റെ ജീവൻ രക്ഷിച്ച ആ ഗീതാ ഡോക്ടർക്ക് വേണ്ടി ഇന്നും ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. എന്നും ഞങ്ങളുടെ പ്രാർത്ഥനയിൽ ആ ഡോക്ടർക്ക് ഒരിടമുണ്ട്. അവിടെ നിന്നാണ് താനും ഒരു ഡോക്ടറാവണം എന്ന് അവൾ തീരുമാനിച്ചത്. താൻ മറ്റുള്ളവർ ഒരാളുടെയെങ്കിലും ജീവൻ രക്ഷിക്കാൻ താനും ഒരു കാരണമായാൽ അവരുടെ പ്രാർത്ഥനയിൽ താനും ഉൾക്കൊള്ളും എന്ന ഒരു പ്രതീക്ഷയാണ് അവളെ ഡോക്ടറാക്കണം എന്നൊരു തീരുമാനം അവളെ കൊണ്ടെടുപ്പിച്ചത്. അതിനുവേണ്ടി തന്നെ കൊണ്ട് പറ്റുന്നതെല്ലാം അവൾ ചെയ്തു. എന്നാൽ ഓരോ ശ്രമത്തിലും അവൾ പരാജയപ്പെട്ടുകൊണ്ടിരുന്നു. അങ്ങനെ ആദ്യത്തെ ടെസ്റ്റിൽ അവൾ പാസ്സായി. അവൾക്ക് എം ബി ബി എസിന് സീറ്റ് കിട്ടി. പക്ഷെ അത് ഹൈദരാബാദിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വയ്യാത്ത ഉമ്മാനെ ഇട്ടിട്ട് പോവൽ അത്ര എളുപ്പമായിരുന്നില്ല. വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് ചിലപ്പോൾ വീട്ടിലൊക്കെ വരാൻ കഴിയുക. അതുകൊണ്ട് തന്നെ അത് വേണ്ട എന്ന് അവൾ തീരുമാനിച്ചു. അങ്ങനെ അടുത്ത ശ്രമം അവൾ തുടങ്ങി. അവിടെയും കോവിഡ് എന്ന മഹാമാരി അവളെ തോൽപ്പിച്ചു. ഏഴു മാസത്തോളം കിടപ്പിലായിരുന്നു. എന്നിട്ടും അതൊന്നും വകവെക്കാതെ അവൾ എക്സാമിന് വേണ്ടി പോയി.
പക്ഷേ എക്സാം ഹാളിൽ കയറാൻ പോകുമ്പോൾ അന്ന് എനിക്ക് കിട്ടിയ മാർക്ക് ഞാൻ പറയാം. എക്സാം ഹാളിൽ ബയോളജിയിൽ എനിക്ക് ഫുൾ മാർക്കാ, കെമിസ്ട്രി വെറും രണ്ടെണ്ണം ഞാൻ അറ്റൻഡ് ചെയ്തില്ല, ബാക്കി ഫുൾ മാർക്കാ. ഫിസിക്സ് എത്തിയപ്പോഴേക്ക് എനിക്ക് തല കറങ്ങി. കാരണം എക്സാമിന്റെ തലേ ദിവസം അഡ്മിറ്റ് ആയിരുന്നു ഞാൻ ഡിസ്ചാർജ് വാങ്ങിച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന, എക്സാം ഹാളിലേക്ക് പോകുന്നത്. സ്പെഷ്യൽ പെർമിഷൻ എടുത്ത് എക്സാം ഹാളിൽ കയറി. ആ വർഷം, അതായത് ഞാൻ റീ റിപ്പീറ്റ് ചെയ്യാണ്, ആ റീ റിപ്പീറ്റ് ചെയ്ത വർഷം എനിക്ക് കിട്ടിയില്ല, ജസ്റ്റ് മിസ്സായി പോയി. സത്യം പറഞ്ഞ എന്നെക്കാൾ അധികം അന്ന് കരഞ്ഞിട്ടുണ്ടാവുക ഇവിടെ ഇരിക്കുന്ന മനുഷ്യന്മാരായിരുന്നു. ഒരുപാട് കരഞ്ഞു, ഒരുപാട് കരയെന്ന് വെച്ചാൽ എനിക്കൊന്നും ലൈഫ് സത്യം പറഞ്ഞാൽ ബ്ലാങ്ക് ആയി പോയി. ഞാൻ എൻ്റെ ഉള്ളിൽ ആഗ്രഹിച്ചത് ഡോക്ടർ ആവണം, ഡോക്ടർ ആവണം, ഡോക്ടർ ആവണം മാത്രമേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് എൻ്റെ മനസ്സിൽ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ ടീച്ചേഴ്സൊക്കെ പറയും, എടാ നിനക്ക് സംസാരിക്കാം, അല്ലെങ്കിൽ നിനക്ക് വേറെ ഒരുപാട് കഴിവുണ്ട്, നീ നോക്കിക്കോ എല്ലാം പറഞ്ഞപ്പോൾ ഞാൻ പറയും, ഇല്ല എനിക്ക് ഡോക്ടർ ആവണം, ഞാൻ ആഗ്രഹിച്ചതാ. എൻ്റെ പാരൻസ് പറഞ്ഞു, എടാ നീ വേറെ വല്ലതും നോക്കിക്കോ. പക്ഷെ ഞാൻ പറഞ്ഞു എനിക്ക് ഡോക്ടർ ആവണം. അങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന
എന്നാൽ ഈ ടൈമിൽ വീട്ടുകാരിൽ നിന്ന് ഒരുപാട് പ്രഷർ ഉണ്ടായി. വീട്ടുകാരെല്ലാവരും പറയുന്നുണ്ടായിരുന്നു, കെട്ടിച്ചു വിടേണ്ട പ്രായമല്ലേ, അവളുടെ അവളെ കെട്ടിച്ചു വിട്, എന്തിനാണ് ഇനിയും പഠിപ്പിക്കുന്നത്, ഒന്ന് രണ്ട് പ്രാവശ്യം എഴുതി പരാജയപ്പെട്ടില്ല, ഇനിയെങ്കിലും കെട്ടിച്ചു വിട്ടോളൂ. അങ്ങനെ കുറേ പരാതികൾ വീട്ടുകാർ പറയാൻ തുടങ്ങി. ഉപ്പാക്ക് വേറെ നിവൃത്തിയൊന്നും ഇല്ലായിട്ട് ഉപ്പ അവളോട് പറഞ്ഞു, നീ എന്തെങ്കിലും ഒരു ഡിഗ്രി ചെയ്യ് മോളെ, എന്നാൽ കുറേ കാലമായില്ലേ ഇതിൻ്റെ പേരും പറഞ്ഞ് നടക്കുന്നത്. അങ്ങനെ ഉപ്പാൻ്റെ നിർബന്ധപ്രകാരം അവൾ ഡിഗ്രിക്ക് ചേർന്നു. എന്നാൽ അതിലൊന്നും അവളുടെ മനസ്സ് ഉറച്ചു നിന്നിരുന്നില്ല. അവളുടെ മനസ്സിലൊരൊറ്റ ഒരൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, എം ബി ബി എസ്. അതായിരുന്നു അവളുടെ ഏറ്റവും വലിയ സ്വപ്നവും ആഗ്രഹവും എല്ലാം എല്ലാം അതായിരുന്നു. അങ്ങനെ അവൾ വീണ്ടും ഉപ്പായുടെ അടുത്ത് വന്ന് പറഞ്ഞു, എനിക്കുപ്പ ഇതിലൊന്നും മനസ്സുറക്കുന്നില്ല, എൻ്റെ ആഗ്രഹം അതാണ്, എനിക്കത് തന്നെ നേടിയെടുക്കണം. ഇതിനിടയിൽ അവൾക്ക് താങ്ങായി നിന്ന സഹോദരനെയും സഹോദരനും അവളെ വിട്ടു പിരിഞ്ഞു. അതും അവൾക്ക് താങ്ങാൻ പറ്റുന്നതിന് അപ്പുറമായിരുന്നു. താൻ ജയിച്ചു വന്നാൽ വീട്ടിൽ വെച്ച് എല്ലാവർക്കും നമുക്കൊരു പരിപാടി കൊടുക്കാം എന്ന് അവളോട് പറഞ്ഞ് തൻ്റെ സഹോദരൻ അവളെ വിട്ടു പിരിഞ്ഞു. പെട്ടെന്നൊരു ദിവസം കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു ആ സഹോദരൻ. താൻ പരീക്ഷ എഴുതി പാസ്സായിട്ട് വീട്ടിൽ പന്തലിട്ട് ആഘോഷിക്കാം എന്ന് പറഞ്ഞ ആങ്ങളക്ക് വേണ്ടിയിട്ടായിരുന്നു തൻ്റെ വീട്ടിൽ അടുത്ത പന്തൽ പൊങ്ങിയത്. അതും അവളെ വല്ലാണ്ട് തളർത്തിയിരുന്നു. അങ്ങനെ കുറച്ചുനാൾ അതും കടന്നുപോയി. ഇതിനിടയിൽ മറ്റു ബന്ധുക്കൾ പലതും പറയുന്നുണ്ടായിരുന്നു. കല്യാണത്തിന്റെ കാര്യം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്തിടുമായിരുന്നു. എന്നാൽ അതിലൊന്നും അവൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അവളുടെ മനസ്സിൽ ഒരൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, എം ബി ബി എസ്. താനൊരു ഡോക്ടറാവണം, അതായിരുന്നു അവളുടെ ഏറ്റവും വലിയ ആഗ്രഹം. അങ്ങനെ അവൾ വീണ്ടും പഠിക്കാനായിട്ട് ഒരുങ്ങി. അങ്ങനെ ഉപ്പാന്റെ സമ്മതത്തോടു കൂടി വീണ്ടും അവൾ പഠിക്കാനായിട്ട് ഒരുങ്ങി വീടിന് മുകളിൽ കയറി പഠിക്കാനിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു സാധാ പേപ്പർ പറന്നുപോയി. അവളത് എടുക്കാൻ വേണ്ടി പോയപ്പോൾ കാല് തെറ്റി താഴെ വീണു. അങ്ങനെ ആ കെടുപ്പിൽ നിന്നും പഠിച്ചു നേടിയതായിരുന്നു അവളുടെ അടുത്ത വിജയം എന്ന് പറയുന്നത്. രണ്ട് മൂന്ന് വർഷത്തിന് ശേഷം അവളുടെ ഏറ്റവും വലിയ സന്തോഷം. അവൾ കരഞ്ഞതിന് ഒരു പരിധി ഉണ്ടായിട്ടില്ല. അത് സങ്കടം കൊണ്ടല്ല, സന്തോഷം കൊണ്ടാണ്. താൻ ഇത്രയും നാൾ കഷ്ടപ്പെട്ടത് വെറുതെ ആയില്ലല്ലോ എന്നുള്ള സന്തോഷം കൊണ്ട് അവൾ ഒരുപാട് കരഞ്ഞു. എന്നാൽ ഇത്രയെല്ലാം കഷ്ടപ്പെട്ട് നേടിയെടുത്തിട്ടും ആ ഒരു പെൺകുട്ടിക്ക് ഭൂമിയിൽ ജീവിക്കാനുള്ള ഒരു ആയുസ് പടച്ച റബ്ബ് കൊടുത്തില്ല. ഇതിനു പകരം ഒരുപാട് ഡോക്ടർമാരെ നമുക്ക് കിട്ടുമായിരിക്കും. എന്നാൽ ഇതേപോലുള്ള ഒരു പെൺകുട്ടി ഡോക്ടറാവണം എന്ന് ഒരുപാട് ആഗ്രഹിച്ച് നേടിയെടുത്തൊരു പെൺകുട്ടി, അതുമാത്രമല്ല മറ്റുള്ളവർക്ക് തന്നാൽ കഴിയുന്ന എന്തെങ്കിലും സഹായം ചെയ്യണം എന്ന് മനസ്സിൽ ഉറപ്പിച്ച് തീരുമാനിച്ച ഒരു പെൺകുട്ടിയുടെ ജീവൻ, ഇനി ഇങ്ങനത്തെ ഒരു ഡോക്ടറെ നമുക്ക് കിട്ടുമോ? ജീവിക്കാനുള്ള ഒരു ആയുസ് ഈ ഭൂമിയിൽ കൊടുത്തില്ല. എന്തായാലും ആ പെൺകുട്ടിയുടെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ എന്ന് നമുക്ക് പടച്ച റബ്ബിനോട് ദുആ ചെയ്യാം.